ഉത്തരകാശിയിൽ ആകെ പ്രശ്നങ്ങൾ സങ്കീർണമാണ് കേട്ടോ. ഉത്തരകാശിയിലെ മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവർക്കായി ഇന്നും തെരച്ചിൽ തുടരും. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ് എന്നാണ് റിപ്പോർട്ട്. 12 ഗ്രാമങ്ങളാണ് പൂർണ്ണമായും ഉത്തരകാശി എന്ന ജില്ലയിൽ മാത്രം ഒറ്റപ്പെട്ടത്. മരണസംഖ്യ ഇനിയും ഉയരുമോ എന്നാണ് ആശങ്ക. പരിശീലനം ലഭിച്ച കൂടുതൽ നായകളെ ദുരന്തമുഖത്തേക്ക് എത്തിക്കും. അതേസമയം ഉത്തരാഖണ്ഡിൽ കുടുങ്ങിയ മലയാളികളെ നാട്ടിലെത്തിക്കാനുള്ള തീവ്രശ്രമം തുടരുകയാണ്. വിനോദയാത്രയ്ക്ക് പോയ 28 അംഗ സംഘത്തിന്റെ ബസ് ഗംഗോത്രിക്കും ധാരാലിക്കുമിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് സൈന്യം അറിയിച്ചു. ഇവരെ എയർലിഫ്റ്റ് ചെയ്തേക്കുമെന്നാണ് അറിയുന്നത്. പി ആർ സുനിലും അർജുൻ മട്ടന്നൂരും തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. പി ആർ സുനിൽ ഇപ്പോൾ ഉള്ളത് ഉത്തരകാശിയിൽ ധാരാലിക്കടുത്താണ്. അവിടെയുള്ള എല്ലാ വഴികളും അടഞ്ഞതാണ്. അവിടേക്ക് ഒരു വാഹനവും പോകുന്നില്ല, ഒരു ഇരുചക്ര വാഹനം പോലും പോകുന്നില്ല. നടന്നു പോലും ധാരാലിയിലേക്ക് പോകുന്നതിന് പരിമിതികളുണ്ട്. ഈ സാഹചര്യത്തിലാണ് റിപ്പോർട്ടർ വാർത്താ സംഘം ധാരാലിക്ക് തൊട്ടടുത്ത് നിൽക്കുന്നത്. പി ആർ സുനിലും നന്ദു പേരാമ്പ്രയുമാണ് നമുക്കൊപ്പം ആദ്യം ചേരുക. P R Sunil, very good morning. P R Sunil, ഇന്നിപ്പോൾ രാവിലെ അവിടുത്തെ അന്തരീക്ഷം എങ്ങനെയുണ്ട്? രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു? ഈ ധാരാലിയിലെ കാഴ്ചകളും നമ്മുടെ അവിടെ കുടുങ്ങിപ്പോയ മലയാളികളുടെ വാർത്തയും എന്താണ്? P R Sunil, good morning.
Arun, good morning. ഏതായാലും ഇന്ന് ഉത്തരാഖണ്ഡിലെ കാലാവസ്ഥ മെച്ചപ്പെട്ടതാണ്. ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട്. പക്ഷേ ഈ കാലാവസ്ഥ ഇങ്ങനെ തന്നെ തുടരണമെന്നില്ല. ഇന്നലെയൊക്കെ തന്നെ വെയിലടിക്കും, പെട്ടെന്ന് തന്നെ മഴ വരും. അതാണ് ഉത്തരാഖണ്ഡിലെ ഒരു കാലാവസ്ഥ മാറ്റം. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഇവിടെ കാലാവസ്ഥ മാറുന്ന ഒരു സ്ഥിതി ഈ ഒരു രക്ഷാപ്രവർത്തനത്തെയൊക്കെ തന്നെ കാര്യമായി ബാധിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ ഈ രക്ഷാസംഘത്തെയൊക്കെ തന്നെ ഈ ഒരു ദുരന്തം നടന്ന ധരാലി മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വ്യോമമാർഗമാണ് എത്തിച്ചത്. അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇപ്പോഴും ഈ മേഖലയിലേക്ക് റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടില്ല. ഏതാണ്ട് ഈ ഉത്തരകാശിയിൽ നിന്ന് ഗംഗോത്രി വരെയുള്ള ഇടങ്ങളിൽ 100 സ്ഥലത്താണ് മണ്ണിടിഞ്ഞിരിക്കുന്നത്, റോഡ് ഇടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ധരാലി മേഖലയിൽ നിന്ന് 35 കിലോമീറ്റർ ഇപ്പുറത്തു നിന്ന് ഇനി ഞാൻ ധരാലി മേഖലയിലേക്ക് എത്തണമെങ്കിൽ ഒരു റോഡ് ഈ ബട്ടുവാടി എന്ന് പറയുന്ന സ്ഥലത്തെ റോഡ് ആദ്യം പുനർനിർമ്മിക്കണം, BRO. അതിനുശേഷം അവിടെ ഒരു പാലം പുനർനിർമ്മിക്കണം. അതിനുശേഷം മാത്രമേ ഈ ഒരു സൈനിക വാഹനങ്ങൾക്കൊക്കെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ സഹായം നൽകുന്നതിനായി ഈ പ്രദേശത്തേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ ഇപ്പോൾ ഈ ധരാലി മേഖലയിലേക്ക് എത്താനുള്ള ഏക മാർഗം എന്നത് വ്യോമമാർഗം, ഹെലികോപ്റ്റർ വഴി ഹർസിലെ ഹെലിപാഡിലേക്ക് ആളുകളെ എത്തിക്കുക എന്നത് മാത്രമാണ്. നോക്കൂ, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസമായിട്ടും കാര്യമായി എന്തെങ്കിലും ഒരു വലിയ രക്ഷാപ്രവർത്തന നീക്കം ഈ മേഖലയിൽ നടത്താൻ കഴിഞ്ഞതായി ഒരു റിപ്പോർട്ടുമില്ല. കാരണം പ്രതികൂല കാലാവസ്ഥ തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തെ വിഷയം ഈ രക്ഷാപ്രവർത്തനത്തിനായി ആളുകളെ ഇവിടെ എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നത്, അതുപോലെ തന്നെ സാമഗ്രികൾ എത്തിക്കാൻ കഴിയാത്തത്. ഇതൊരു സാധാരണ ചെളി മാത്രമല്ല, വലിയ വലിയ കല്ലുകളാണ് ഈ ഒരു ഗീർഗംഗയിലൂടെ ഒഴുകി വരികയും ആ ഈ പ്രദേശമാകെ, ധരാലി ഗ്രാമമാകെ വലിയ വലിയ കല്ലുകളും മണ്ണുമൊക്കെയായി മൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ കല്ലും മണ്ണുമൊക്കെ നീക്കുക എന്നത് വലിയ ശ്രമകരമായ ദൗത്യമാണ്. അപ്പോൾ മൂന്നാം ദിവസമായിട്ടും ആ ഒരു വലിയ നീക്കത്തിലേക്ക് പോകാൻ പ്രതികൂല കാലാവസ്ഥ കാരണം സൈന്യത്തിന് സാധിക്കാത്ത ഒരവസ്ഥയാണ്. ഇപ്പോൾ കരസേനയുടെയും ITBPയുടെയും ഒപ്പം തന്നെ ഈ ദുരന്ത നിവാരണ സേനയുടെയും ഒക്കെ തന്നെ വലിയ സംഘങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നും കൂടുതൽ പേരെ അവിടേക്ക് എത്തിക്കും. പക്ഷേ ഈ യന്ത്രസാമഗ്രികൾ അവിടെ എത്തിക്കാൻ കഴിയുന്നില്ല എന്നത് വലിയ പ്രതിസന്ധി തന്നെയാണ്. അതിന് റോഡ് പുനർനിർമ്മിച്ചേ മതിയാകൂ. അപ്പോൾ അതിനായുള്ള തീവ്ര ശ്രമം ഇന്നും BRO നടത്തും. ഇന്നലെ രാത്രിയൊക്കെ തന്നെ കണ്ടത് കാലാവസ്ഥ വളരെ മോശമാവുകയും പിന്നീട് ഈ ഒരു റോഡ് നിർമ്മിക്കുന്ന പ്രവൃത്തിയുമായി BROയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തതായിരുന്നു. നമ്മൾ ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് വരെ ബട്ടുവാടിയിലെ ഈ റോഡ് പുനർനിർമ്മിക്കുന്ന സ്ഥലത്ത് കാത്തു നിൽക്കുകയായിരുന്നു. ഓരോ സമയത്തും BRO ഉദ്യോഗസ്ഥർ പറയും ഇപ്പോൾ 1 മണിക്കൂറിനകം ശരിയാകും, 2 മണിക്കൂറിനകം ശരിയാകും എന്നൊക്കെ. പക്ഷേ ഈ ഓരോ 2 മണിക്കൂർ കഴിയുമ്പോഴും വലിയ വലിയ പാറക്കല്ലുകൾ മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ പിന്നീട് ആ കല്ല് പൊട്ടിച്ച് വേണം മുന്നോട്ട് പോകാൻ. അങ്ങനെ ഈ പ്രവൃത്തിയൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നതിന് ഈ ഒരു പ്രതികൂല കാലാവസ്ഥയും ഈ മണ്ണിടിച്ചിലുമൊക്കെ തന്നെ വലിയ തടസ്സമായി തുടരുകയാണ്. ഏതായാലും ഇന്നും BROയുടെ തീവ്ര ശ്രമം നടക്കും. റോഡ് കണക്ടിവിറ്റി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒരു പൂർണ്ണ രക്ഷാപ്രവർത്തനത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോഴും ഈ ധരാലി മേഖലയിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ മൂന്നാം ദിവസമാകുമ്പോഴും ഈ ഒരു രക്ഷാപ്രവർത്തനം പൂർണ്ണമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇപ്പോഴും 100-ലധികം ആളുകൾ ഈ ഒരു കല്ലിനും മണ്ണിനും അടിയിൽ കിടക്കുകയാണ്. അപ്പോൾ ഇവരെയൊക്കെ തന്നെ എങ്ങനെ പുറത്തിറക്കാൻ കഴിയും എന്ന കാര്യത്തിലൊക്കെ തന്നെയുള്ള ഒരു വലിയ ഒരു ആശങ്ക ഇപ്പോഴും തുടരുകയാണ്.
ഓക്കെ, ഈ PR Sunil, എൻ്റെ ഒരു സംശയം, വലിയ രീതിയിൽ അവിടെ ഒരു വാഹനത്തിനും ധരാലിയിലേക്ക് എത്താൻ പറ്റുന്നില്ല.
ഏതായാലും ഇന്ന് വളരെ സജീവമായി തന്നെ രക്ഷാപ്രവർത്തനം തുടരും.
അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ രക്ഷാപ്രവർത്തനം പൂർണ്ണതോതിൽ നടന്നിട്ടില്ലെന്ന് പറയുമ്പോൾ മരണസംഖ്യ ഉയരുമോ എന്നൊരു ആശങ്കയുണ്ട്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നത് എത്ര പേരാണ്? നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും പോസിബിളുമല്ല. എല്ലാ ടവറുകളും തകർന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ അവിടെ കുടുങ്ങിപ്പോയ 28 മലയാളികളുമായിട്ട് നമുക്ക് സംസാരിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അവരിപ്പോൾ സൈനിക ക്യാമ്പിലുണ്ട് എന്നറിയുന്നു. അവർ സുരക്ഷിതരാണല്ലോ അല്ലേ PR Sunil?
Arun, മലയാളികൾ സുരക്ഷിതരാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതുകൂടാതെ മഹാരാഷ്ട്രയിൽ നിന്ന് 12 പേരെ കാണാനില്ല എന്ന് മഹാരാഷ്ട്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവരെ ഇതുവരെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. ഏതായാലും മലയാളികൾ സുരക്ഷിതരാണ് എന്ന് ടൂർ ഓപ്പറേറ്റർമാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അവരിപ്പോൾ സൈനിക ക്യാമ്പിലുണ്ട് എന്നാണ് അറിയുന്നത്. അവരെങ്ങനെയായിരിക്കും ഇവിടേക്ക് സുരക്ഷിത മേഖലയിലേക്ക് മാറ്റുക എന്ന കാര്യം വ്യക്തമല്ല. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം എന്നത് ഇവിടെ നിന്ന്, അതായത് പുറത്തുനിന്ന് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ ധരാലി മേഖലയിലേക്ക് പുറത്തുനിന്ന് ഈ രക്ഷാസംഘത്തെ എത്തിക്കുക എന്നതാണ്. ഇന്ന് ആ നടപടി പൂർത്തിയാവുകയാണെങ്കിൽ അതിനുശേഷം ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ അടക്കമുള്ളവരെ എയർലിഫ്റ്റ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരാനായിരിക്കും ഇനിയുള്ള നീക്കങ്ങൾ എന്നത്. ഈ മണ്ണിനടിയിൽ ഇപ്പോഴത്തെ സൂചനകൾ അനുസരിച്ച് 100-ലധികം ആളുകളുണ്ട്. അതുപോലെ തന്നെ കരസേനയുടെ 11 ജവാന്മാരെ കാണാതായിട്ടുണ്ട്. അതുപോലെ ITBPയുടെ 2-3 വാഹനങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് സൈനിക സംവിധാനങ്ങളൊക്കെ തന്നെ ഈ ഒരു അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടാതെയാണ് വിനോദസഞ്ചാരികളുടെ ഒരു ചെറിയൊരു കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. അത്യാവശ്യം അവരൊരു പാർട്ടി പോലെയൊക്കെ സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ ഒരുപാട് ആളുകൾ പങ്കെടുത്തിരുന്നു. അതുകൂടാതെ ആ പ്രദേശവാസികൾ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇപ്പോഴും ഈ ഒരു എത്ര പേരുണ്ട് എന്ന കണക്കുകൾ ഇപ്പോഴും വ്യക്തമല്ല. ഓരോ സർക്കാരുകൾ പറയുന്നുണ്ട് അവരുടെ സംസ്ഥാനത്ത് നിന്ന് ഇത്ര ആളുകളെ കാണാനില്ല എന്നൊക്കെ. അപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനം പൂർണ്ണ തോതിൽ എത്തിയെങ്കിൽ മാത്രമേ എത്ര പേർ ഈ ഒരു ദുരന്തത്തിൽ കുടുങ്ങിയിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് വ്യക്തമാകുകയുള്ളൂ. വയനാട്ടിലെ ഉണ്ടായ ദുരന്തത്തിൽ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ വളരെ കുറച്ച് ആളുകൾ കുടുങ്ങിയെന്നാണ് റിപ്പോർട്ട് വന്നത്. പക്ഷെ പിന്നീടാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മരണസംഖ്യയൊക്കെ തന്നെ വലിയ തോതിൽ ഉയരുന്നതും ഈ കാണാതായ ആളുകളുടെ എണ്ണം ഉയരുന്നതുമൊക്കെ തന്നെ നമ്മൾ കണ്ടത്. അതിന് സമാനമായ രീതിയിൽ ഒരുപാട് പേർ ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയിട്ടുണ്ട്. മറ്റിടങ്ങളിൽ നിന്ന് ഇവിടുത്തെ ഒരു വ്യത്യാസം എന്നത് വലിയ വലിയ പാറക്കല്ലുകളാണ് ഈ ഒരു അവശിഷ്ടങ്ങളായി നിൽക്കുന്നത്. അപ്പോൾ ഈ പാറക്കല്ലുകൾ നീക്കുക എന്നത് അത്ര എളുപ്പമല്ല. ഒരു റോഡ്, ചെറിയൊരു സ്ഥലത്ത് റോഡ് ഉണ്ടാക്കാൻ പോലും കഴിയുന്നില്ല ഈ ഒരു പാറക്കല്ലുകൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കൊണ്ട്. അപ്പോൾ ഈ ഒരു മലമുകളിൽ നിന്ന് ഇങ്ങനെ വലിയ വലിയ പാറക്കഷ്ണങ്ങൾ വന്ന് ഈ ഗ്രാമമാകെ മൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ പാറക്കല്ലുകൾ ഒന്നൊന്നായി എടുത്തു മാറ്റുകയും അത് പൊട്ടിച്ചു മാറ്റുകയും ഒക്കെ ചെയ്യേണ്ട വലിയ ദുർഘടം പിടിച്ച ഒരു ശ്രമകരമായ ദൗത്യം തന്നെയാണ് സൈന്യത്തിന് മുന്നിലുള്ളത്.
ഓക്കെ പി ആർ സുനിൽ, ഒരു കാര്യം കൂടി, അവിടെ ഇപ്പോൾ വൈദ്യുതി ഇല്ല, അവിടെ ടെലിഫോൺ ബന്ധം പൂർണ്ണമായിട്ടും വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്നത് കൂടുതൽ ആൾബലം അവിടെ ഉണ്ടാക്കുക.
പുറം ലോകവുമായിട്ട് ആ അർത്ഥത്തിലുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും ഇല്ലാതായിരിക്കുന്നു അല്ലേ, ധരാലിയിലും തൊട്ടടുത്ത ഗംഗോത്രി മേഖലയിലും?
തീർച്ചയായും ഈ മേഖലയിലേക്ക് യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ വൈദ്യുതിയില്ല, അവിടെ മറ്റ് ഈ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളില്ല. ഇപ്പോൾ സാറ്റലൈറ്റ് സംവിധാനം ഉപയോഗിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമാണ് സൈന്യം നടത്തുന്നത്. അതല്ലാതെ വൈദ്യുതിയില്ല, മറ്റ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളില്ല, വെള്ളമില്ല. അങ്ങനെ ആ പ്രദേശമാകെ തന്നെ ഒറ്റപ്പെട്ട് കിടക്കുന്നു. ഈ ഹർഷിൽ എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും മനോഹരമായ ഒരു പ്രദേശമാണ് ഹർഷിൽ എന്നത്. ആപ്പിൾ തോട്ടങ്ങളുടെയൊക്കെ തന്നെ വളരെ മനോഹരമായ ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകളുടെയൊക്കെ തന്നെ വളരെ ആകർഷകമായൊരു സ്ഥലമാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെയാണ് ഈ ഗംഗോത്രി എന്ന് പറയുന്നത്. ഗംഗോത്രിയിൽ നിന്ന് വളരെ അടുത്താണ് ഹർഷിൽ.
ഓക്കെ
ഹർഷിൽ നിന്ന് വളരെ ഒരു 10 കിലോമീറ്റർ ഇപ്പോഴത്തെ മാറിയാണ് ഈ ഒരു ധരാലി ഗ്രാമം എന്നത്. ഈ ധരാലി ഗ്രാമം എന്നത് ഉത്തരകാശിയിൽ നിന്ന് ഗംഗോത്രിയിലേക്ക് പോകുന്ന വഴിക്ക് ഗംഗോത്രി എത്തുന്നതിന് തൊട്ടടുത്ത് ഉള്ള ഒരു ബേസ് ക്യാമ്പ് പോലെയാണ് ഈ ധരാലി. അപ്പോൾ ഒരു ഉത്തരകാശിയിലെ ഗംഗോത്രിയിലേക്ക് പോകുന്ന ആളുകളൊക്കെ തന്നെ ഈ ധരാലിയിൽ തങ്ങും. ധരാലിയിൽ ഒരുപാട് ഹോം സ്റ്റേകളും ഒരുപാട് ഹോട്ടലുകളും ഒക്കെ തന്നെയുണ്ട്. വളരെ ശാന്തമായ ഒരു വലിയ താഴ്വരയാണ് ഈ ധരാലി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഗ്രാമമാണ് പൂർണ്ണമായി ഈ ഒരു കല്ലിനും മണ്ണിനും അടിയിലായി കിടക്കുന്നത്, പൂർണ്ണമായി ഈ വാഷ് ഔട്ടായി പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആ പ്രദേശത്തേക്ക് പുറത്തുനിന്ന് ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത രീതിയിൽ ആ പ്രദേശമാകെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഹർഷിലുള്ള ഈ ഒരു ആർമി ക്യാമ്പിൽ ഉണ്ടായിരുന്ന സൈനികരാണ് ആദ്യഘട്ടത്തിൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത്. അതിൽ ആദ്യം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ 2 വാഹനങ്ങളിൽ ഉണ്ടായിരുന്ന 11 സൈനികരാണ് ആദ്യം അപകടത്തിൽപ്പെട്ടത്. പിന്നീട് ITBPയുടെ 2 വാഹനങ്ങൾ പോയി, അതും ഈ ഒരു ദുരന്തത്തിൽ പെടുന്നൊരു സാഹചര്യമുണ്ടായി. പിന്നീട് ഇപ്പോൾ ഈ ആർമിയുടെ 150 സൈനികർ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഏതായാലും ഇവരെയൊക്കെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പക്ഷേ ഈ റോഡ് കണക്ടിവിറ്റി എന്ന് പുനഃസ്ഥാപിക്കുന്നു അന്ന് മാത്രമായിരിക്കും ഒരു പൂർണ്ണ രീതിയിൽ ഈ മേഖലയിലേക്ക് ഒരു രക്ഷാദൗത്യം എത്താൻ സാധിക്കുക. കാരണം ഇപ്പോൾ നമുക്ക് ആ പ്രദേശത്ത് ഈ മെഷീനറികൾ പരിമിതമാണ്. കാരണം ഒന്നോ രണ്ടോ JCB മാത്രമാണ് അവിടെ എത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആകെ ഒരു ഹെലിപ്പാഡാണുള്ളത്. അപ്പോൾ അതിനിടയിലാണ് ഈ കാലാവസ്ഥ മാറി മറിയുന്ന ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് വലിയ പരിമിതമായ ഒരു സംവിധാനം മാത്രമേ ഇപ്പോഴുള്ളൂ. അതുകൊണ്ട് റോഡ് കണക്ടിവിറ്റി എപ്പോൾ പൂർണ്ണമാകുന്നു അപ്പോൾ മാത്രമായിരിക്കും പൂർണ്ണ രീതിയിൽ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കുക.
Thank you P R Sunil. സുരക്ഷിതമായ പി ആർ സുനിലും നന്ദു പേരാമ്പ്രയും അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുക. ധാരാലിക്ക് തൊട്ടടുത്താണ് ഇപ്പോൾ പി ആർ സുനിലും നമ്മുടെ നന്ദു പേരാമ്പ്രയും ഉള്ളത്. ദുരന്തമുഖത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തുകയാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ അവിടേക്ക് എത്തിച്ചേരുന്നതിനുള്ളൊരു തടസ്സമെന്ന് പറയുന്നത് ഇനി ആ പാലം കൂടി നിർമ്മിക്കണം. 100 ഇടങ്ങളിലാണ് റോഡ് ഒലിച്ചു പോയിരിക്കുന്നത്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. അവിടെ പിന്നെ ഈ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ വന്ന് റോഡ് നന്നാക്കും, കുറച്ച് മുന്നോട്ട് പോകും, അടുത്ത സ്ഥലത്ത് വീണ്ടും സ്റ്റക്കാവും. ആ അവസ്ഥയിലാണ് ഇന്നലെ രാവിലെ 3 മണിക്ക് തുടങ്ങിയ യാത്രയാണ്. നമ്മളിപ്പോഴും ധാരാലിക്ക് തൊട്ടടുത്താണ് എത്തി നിൽക്കുന്നത്. അവിടെ നിന്ന് ലഭിക്കുന്ന ഗ്രൗണ്ട് സീറോയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുമായി പി ആർ സുനിൽ തുടരും.